Hello friends, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എന്താണ് ethical hacking, ethical hacking illegal ആണോ, അതിനോടൊപ്പം തന്നെ എത്ര തരത്തിലുള്ള ഹാക്കേഴ്സ് ഉണ്ട്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ computer and mobile tips എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ Subscribe ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ Subscribe ചെയ്യുക. ചാനൽ Subscribe ചെയ്യുന്നതിലൂടെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ computer and mobile tips എന്ന് പറയുന്ന facebook പേജ് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഈ facebook പേജും ലൈക്ക് ചെയ്യുക. ട്രിക്സ് ആൻഡ് ടിപ്സ് എന്ന് പറയുന്ന facebook പേജിന്റെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഹാക്കിങ്ങിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്തോ തെറ്റായിട്ടുള്ള കാര്യം ചെയ്യുന്നു എന്നാണ് ഹാക്കിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത്. മൂന്ന് തരത്തിലുള്ള ഹാക്കേഴ്സ് ഉണ്ട്. Black hat hackers, white hat hackers, അതേപോലെ grey hat hackers. Black hat hackers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾ വളരെ ഡേഞ്ചറാണ്. ഇവര് മറ്റുള്ളവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡേറ്റകൾ മോഷ്ടിക്കും. അതിനോടൊപ്പം തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, അല്ല എന്നുണ്ടെങ്കിൽ കമ്പനികളാണെങ്കിൽ കമ്പനികളുടെ ഡീറ്റെയിൽസ് എല്ലാം മോഷ്ടിച്ച് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് ചെയ്യുന്നത് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ മോഷ്ടിച്ച് അത് പബ്ലിഷ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണിക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരു പക്ഷേ കമ്പനികളുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ആരെങ്കിലും വ്യക്തികളുടെ കയ്യിൽ നിന്നും പണം വാങ്ങാനും അങ്ങനെയൊക്കെ ശ്രമിക്കുന്ന ഒരു കൂട്ടരാണ് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ്. ഇനി മറ്റൊരു ഗ്രൂപ്പുണ്ട്, white hat hackers. ഇവരും ഹാക്കേഴ്സ് ആണ്. എന്നാൽ ഇവർ ചെയ്യുന്നത് ഏതെങ്കിലും കമ്പനികളുടെ അല്ലെങ്കിൽ ഇപ്പോൾ google, യാഹു, facebook തുടങ്ങിയ വെബ്സൈറ്റുകളിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതായത് ഇവർ ചെയ്യുന്നതും ഹാക്കിംഗ് തന്നെയാണ്. ഇവർ ഹാക്ക് ചെയ്ത് ഏതെങ്കിലും രീതിയിൽ അവരുടെ സെക്യൂരിറ്റി എത്ര സ്ട്രോങ് ആണെന്ന് അവർ നോക്കി അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കമ്പനികളെ അറിയിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് കണ്ടുപിടിച്ചു കൊടുക്കുന്നവർക്ക് സമ്മാനങ്ങളൊക്കെ കിട്ടിയ കാര്യങ്ങൾ പല പ്രാവശ്യം ഞാൻ ന്യൂസുകളിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ സ്കില്ലാണ്, ഓരോരുത്തർക്കുള്ള കഴിവാണ്. അത് ഉപയോഗിച്ച് അവരെ ഹാക്കിംഗ് ചെയ്യും. ഹാക്ക് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അവരുടെ പെർമിഷനോട് കൂടി ഹാക്ക് ചെയ്യുകയാണ്. എന്നാൽ അത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിലൂടെ കമ്പനികൾക്ക് അവരുടെ വെബ്സൈറ്റിലോ അവരുടെ സിസ്റ്റത്തിലോ ഉള്ള കുറവുകൾ അവർക്ക് ഇതിലൂടെ നികത്താൻ സാധിക്കും. അത് എത്തിക്കൽ ഹാക്കിംഗ് ആണ്. ഇനി ഇതിന് രണ്ടിനും ഇടയിലുള്ള മറ്റൊരു ഗ്രൂപ്പ് ഉണ്ട്, grey hat hackers. ഇവർ ചെയ്യുന്നതും ലീഗലായിട്ടുള്ള കാര്യമല്ല. മറ്റൊരാളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ വെബ്സൈറ്റോ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസോ എന്തും ആയിക്കോട്ടെ ഇവർ മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവര് grey hat hackers work ചെയ്യുന്നത് നമ്മൾക്ക് തോന്നും ഇവര് white hat hackers ആണോ എന്ന് തോന്നും. ഇവര് ചെയ്യുന്നത് നമ്മളുടെ മുമ്പിൽ ഒരു പക്ഷേ ഇവര് നല്ല രീതിയിലായിരിക്കും എല്ലാ കാര്യങ്ങളും പ്രസന്റ് ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ ഉള്ളിൽ ഒരു ബ്ലാക്ക് ഹാറ്റ് ഹാക്കർ ഉണ്ടായിരിക്കും. ഇവരൊരു പക്ഷേ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാൻ സാധ്യതയുണ്ട്. white hat hackers ഉണ്ട്, ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സും ഉണ്ട്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പോലീസിന്റെ കയ്യിൽ അല്ലെങ്കിൽ പട്ടാളത്തിന്റെ കയ്യിലൊക്കെ തോക്ക് കാണും, ഗണ്ണുണ്ടായിരിക്കും. അതേപോലെ തന്നെ ടെററിസ്റ്റിന്റെ കയ്യിലും ഗണ്ണുണ്ടായിരിക്കും. അപ്പോൾ ഇവർ രണ്ടുപേരും ഷൂട്ട് ചെയ്യും. ഒരാൾ ഷൂട്ട് ചെയ്യുന്നത് ടെററിസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത് നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മളെ സേവ് ചെയ്യാനായിട്ടുള്ള ഷൂട്ടിംഗ് അല്ലായിരിക്കും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അവർ ആ ഗൺ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്നത് മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. എന്നാൽ പട്ടാളമോ പോലീസോ അവർ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും. അതായത് പബ്ലിക്കിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് അവർ ഗൺ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ടും ഹാക്കിംഗ് തന്നെയാണ്. എന്നാൽ ഒരു സൈഡിൽ നടക്കുന്നത് മറ്റുള്ളവരുടെ ഡേറ്റ സുരക്ഷിതമാക്കാനായിട്ടാണ് ഒരു സൈഡിലെ എത്തിക്കൽ ഹാക്കിംഗ് നടക്കുന്നത്. എന്നാൽ മറു സൈഡിൽ നടക്കുന്നത് തികച്ചും ഇല്ലീഗൽ ആയിട്ടുള്ള ഹാക്കിംഗ് ആണ്. black hat hackers ഏത് രീതിയിലുള്ള ഹാക്കിങ്ങും ചെയ്യും. അവർ മുമ്പും പിമ്പും നോക്കാതെ ഏത് രീതിയിലുള്ള ഹാക്കിങ്ങും ഏത് സെർവറും അവർ ഹാക്ക് ചെയ്യും. ഇപ്പൊ പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്കൊരു ഹാക്കർ ആകാൻ പറ്റുമോ, എനിക്ക് ഹാക്കിംഗ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹാക്കിങ്ങിനെ കുറിച്ച് ചോദിക്കുന്നവരെല്ലാം ഒരു ബ്ലാക്ക് ഹാറ്റ് ഹാക്കർ ആകാൻ ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് പല സുഹൃത്തുക്കളും ചോദിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നാൽ തികച്ചും ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഇതിനോടൊപ്പം പറയുകയാണെങ്കിൽ എത്തിക്കൽ ഹാക്കിംഗ് ഒരുപാട് സ്കോപ്പ് ഉള്ള ഒരു മേഖലയാണ്. കാരണം കുറെ വർഷങ്ങളായിട്ട് ഒരുപാട് പേര് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല സാലറിയിൽ പല വലിയ കമ്പനികളിലും വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എത്തിക്കൽ ഹാക്കിംഗ് നിങ്ങൾ I T മേഖലയിൽ പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് എത്തിക്കൽ ഹാക്കിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അറിയാനുമായിട്ട് അതിന്റെ ഒരുപാട് കോഴ്സുകളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിക്കൽ ഹാക്കിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ സാധിക്കും. അപ്പോൾ എത്തിക്കൽ ഹാക്കിംഗ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. നിങ്ങൾ എത്തിക്കൽ ഹാക്കിങ്ങിലൂടെ ചെയ്യുന്നത് സിസ്റ്റം, ഏതെങ്കിലും ഒരു സിസ്റ്റത്തിന്റെ സെക്യൂരിറ്റി, ഏതെങ്കിലും വെബ്സൈറ്റിന്റെ സെക്യൂരിറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഹാക്ക് ചെയ്യുന്നത്. അത് ഹാക്ക് ചെയ്ത് ആ അതിന്റെ ഫുൾ പെർമിഷനോട് കൂടിയായിരിക്കും, അവരുടെ പെർമിഷനോട് കൂടിയായിരിക്കും നമ്മളത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആ വിവരം അവരെ അറിയിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ആ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നിങ്ങളുടെ സിസ്റ്റം അല്ലെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റ് ഇതേപോലെ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്, അതിനുള്ള ഒരു പോയിന്റ് ഇവിടെ ഉണ്ട്, ഇതിലൂടെ ഹാക്ക് ചെയ്യപ്പെടുമെന്ന് നമ്മൾ കറക്റ്റായിട്ട് ആ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആ കമ്പനിക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ നല്ല ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണിത്. എന്നാൽ ഇതിൽ ഓരോ കാര്യങ്ങളിലും ഓരോ ഇൻട്രസ്റ്റ് ഓരോരുത്തർക്കുണ്ട്. അതിനനുസരിച്ചാണ് ഓരോരുത്തരും അവരുടെ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഹാക്കിംഗ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്തോ തെറ്റായിട്ടുള്ള കാര്യം നടക്കുന്നതെന്നാണ്. എന്നാൽ ഹാക്കിംഗ് പല രീതിയിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു തന്ന പോലെ ബ്ലാക്ക് ഹാറ്റ് ഉണ്ട്, ഗ്രേ ഹാറ്റ് ഉണ്ട്, വൈറ്റ് ഹാറ്റ് ഉണ്ട്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ഹാക്കേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരും ചെയ്യുന്നത് മൂന്ന് രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. grey hat hackers ചെയ്യുന്നത് ഒരു പെർമിഷനും ഇല്ലാതെ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നു. എന്നാൽ ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് ചെയ്യുന്ന പോലെ ഇത് വെച്ച് വില പേശുകയോ ഇത് വെച്ച് മറ്റ് ഉള്ളവർക്ക് ദ്രോഹം ചെയ്യുകയോ ചെയ്യുന്നില്ല. എന്നാൽ ഇവർ അവർക്കുള്ള കഴിവ് ഉപയോഗിച്ച് ഇവര് മറ്റുള്ളവരുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എത്തിക്കൽ ഹാക്കിംഗ് ലീഗലാണ്. എന്നാൽ ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സും ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സും ഇല്ലീഗലാണ്. തികച്ചും ഇല്ലീഗലായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് മറ്റുള്ളവരെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് അത് പബ്ലിഷ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കുകയോ അല്ലെങ്കിൽ അതിലൂടെ എന്തെങ്കിലും ലാഭം പേഴ്സണലായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ആ ഒരു ഹാക്കിംഗ് അത് തെറ്റാണ്, അത് ഇല്ലീഗലാണ്. അപ്പോൾ ethical ഹാക്കിംഗ് എന്താണെന്നും അത് എത്ര രീതിയിലുള്ള ഹാക്കേഴ്സ് ഉണ്ടെന്നും ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതേപോലെ നിങ്ങൾക്ക് മനസ്സിലായ ഈ കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കൾ എത്തിക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ computer and mobile tips എന്ന് പറയുന്ന ചാനൽ ഇനിയും ഗ്രോ ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.